ഹലോ, ഇത് ബെർലിനിലെ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്ത ചോക്ലേറ്റ് ഒന്നുമില്ല. നമുക്ക് പേര് പോലും അറിയില്ല, അത്രയും ചോക്ലേറ്റുകളുടെ ഒരു കുമ്പാരമാണ് അവിടെ. അവിടെ ഫൗണ്ടൻ പോലെ ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ വീണ ഒരിത് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് കുറേ ചോക്ലേറ്റൊക്കെ വാങ്ങിയായിരുന്നേ. അപ്പോൾ ആ ചോക്ലേറ്റ് ഫാക്ടറി കാണാൻ പോയതാണ്. ഫാക്ടറിയാണ്, അതിൻ്റെ മേലെയാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഒക്കെ മേലെയാണ്. പക്ഷേ അതിൻ്റെ താഴെ കട പോലെയുണ്ട്. ആ കടയിലാണ് നമ്മൾ പോയത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകണമെങ്കിൽ കുറേ സമയം എടുക്കും. ഭയങ്കര ക്യൂ ആയിരുന്നുകൊണ്ട് നമ്മൾ ഉള്ളിൽ പോയില്ല. പുറന്ന് പുറമെ നമ്മുടെ ചോക്ലേറ്റ് ഉള്ള കടയിലേക്കാണ് കയറിയത്. അതിൻ്റെ മേലെ തൊട്ട് മേലെ ചോക്ലേറ്റിൻ്റെ വലിയ ഫാക്ടറിയാണ്. നമ്മൾ അപ്പോൾ ചോക്ലേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. കുറേ ചോക്ലേറ്റ് വാങ്ങി നമ്മൾ കഴിച്ചു. പിന്നെ നമുക്കിഷ്ടമുള്ള ചോക്ലേറ്റ് നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് കുറേ വാങ്ങി കൊണ്ടുവന്നായിരുന്നേ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ചോക്ലേറ്റൊക്കെ അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ കയറി. ചോക്ലേറ്റ് നമ്മൾ കാണാത്ത എന്തെല്ലാം ഫ്ലേവർ, എന്തെല്ലാം തരത്തിലുള്ള ചോക്ലേറ്റുകളാണ് ഇഷ്ടം പോലെ ഉണ്ട്. കാരണം അതിൻ്റെ പേരുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ നോക്കി പോകാം. ഇതിപ്പോൾ ഒരേ ചോക്ലേറ്റ് ആണെങ്കിലും അതിൻ്റെ ഫ്ലേവറുകൾ വേറെ ആയിരിക്കും കേട്ടോ. അപ്പം എൻ്റെ പൊന്നു ദേ വലിയ ചോക്ലേറ്റാണ് കേട്ടോ. അത് ചോക്ലേറ്റിൻ്റെ അവിടെ പോയി നിൽക്കുകയാണ്. അവൻ്റെ അത് തൊട്ടേക്കണ ചോക്ലേറ്റാണ്. അപ്പോൾ അവിടെ പോയി നിൽക്കുകയാണ്. അങ്ങനെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവൻ പോയി തൊട്ടു. ഞാൻ വീഡിയോ പിടിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദേ ഇതൊക്കെ ചോക്ലേറ്റാണ്. കാണുന്ന കളറ്, ആ എല്ലാ കളറും ചോക്ലേറ്റാണ്. അതിലുള്ള കളറുകളാണത്. അവിടെയുള്ള ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ മായമൊന്നും ചേർക്കാത്ത ചോക്ലേറ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഷുഗർ കണ്ടൻറ്റ് കുറവായിരിക്കും. ഒറിജിനൽ ആയിട്ടുള്ള നമ്മളുടെ ചോക്ലേറ്റിൽ ഈ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒറിജിനൽ പൾപ്പ് വെച്ചിട്ടാണ് അവർ ആ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്, ക്യാൻഡിയുടെ ഒക്കെ ആണെങ്കിൽ. ഇത് പിന്നെ അല്ലാത്ത ചോക്ലേറ്റൊക്കെ ആണെങ്കിൽ കൊക്കോ കൊക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒറിജിനലാണ് ആ സാധനങ്ങളെല്ലാം. മായങ്ങളൊന്നുമില്ല അങ്ങനത്തെ ചോക്ലേറ്റിലൊന്നും. നല്ല അടിപൊളി ചോക്ലേറ്റുകളാണ്. ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചിട്ടാണ് ചോക്ലേറ്റ്. നല്ല കോസ്റ്റ്ലിയാണ്, എന്നാലും നല്ല ടേസ്റ്റാണ്. നല്ല കോക്കനട്ടിൻ്റെ ഒക്കെ ഇത് ചേർന്നതൊക്കെ ഉണ്ട്. ഇല്ലാത്ത ഒരു ടൈപ്പും അവിടെ ഇല്ല എന്നുള്ളതാണ്. നല്ല നല്ല അത് ഇതാണ് ഞാൻ പറഞ്ഞ ഫൗണ്ടൻ. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ അത് ഓഫായി ഇരിക്കുമായിരുന്നു. അത്ര നേരം അവിടെ ഓണായിരുന്നു. അതിലിങ്ങനെ ചോക്ലേറ്റ് വന്നുകൊണ്ടിരുന്നായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ അതാ ഇത് നോക്കി ചോക്ലേറ്റിൻ്റെ വെറൈറ്റീസ് നോക്കി, എത്ര എന്തെല്ലാം വെറൈറ്റീസ് ആണെന്നറിയാം ചോക്ലേറ്റ്. ഓരോരോ പോർഷനായിട്ടിങ്ങനെ കുന്നു പോലെ നല്ല ഭംഗിയിലാണ് അടുക്കിയൊക്കെ വെച്ചിരിക്കണത് കണ്ടോ. അപ്പോൾ നമ്മളതെല്ലാം നോക്കിയിട്ട് എല്ലാം ഒന്നും വാങ്ങിച്ചില്ല. ഒരു മൂന്ന് അഞ്ച് സൈ ടൈപ്പ് നമ്മൾ വാങ്ങി. പിന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് കഴിക്കാൻ തരും കേട്ടോ അവർ ചോക്ലേറ്റ്. ഞാൻ ദേ കഴിച്ചുകൊണ്ടാണ് അവിടെ നടക്കുന്നത്, വായിലിങ്ങനെ ചവച്ചുകൊണ്ട് നടക്കണ കണ്ടോ. പിന്നെ ദേ ഇതൊക്കെ ചോക്ലേറ്റിൻ്റെ തന്നെയാണ്. അത് കാണുന്നതൊക്കെ ചോക്ലേറ്റ് ബിസ്ക്കറ്റല്ല കേട്ടോ, എല്ലാം ചോക്ലേറ്റാണ്. പൊന്നൂനാണെങ്കിൽ ചോക്ലേറ്റ് അത്ര ഇഷ്ടമൊന്നുമല്ല.
അപ്പോൾ നമ്മളിങ്ങനെ പോയി. പിന്നെ അവിടെ ഇങ്ങനെ നല്ല ബാർ പോലെയുള്ള, മാംഗോ ബാർ പോലെയുള്ള എല്ലാ ഇതുണ്ട്. മാംഗോയുടെ ബാറുണ്ട്, സ്ട്രോബെറി, ബ്ലൂബെറി, ഓറഞ്ച്, ലെമൺ, അതിൻ്റെയൊക്കെ ബാറുകൾ കിട്ടും കേട്ടോ. നമ്മുടെ ഇവിടെ മാങ്ങാത്തര പോലത്തെ സാധനം തന്നെ, പക്ഷെ അത് ബാറായിട്ട് കിട്ടും നമുക്ക്. നല്ല ടേസ്റ്റാണ്. അതിൽ പഞ്ചസാരയൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല ഒരു പുളിയും മധുരവും ഒക്കെ ആയിട്ട് അതിൻ്റെ ഒറിജിനൽ മധുരം തന്നെ. അപ്പം അങ്ങനെ ഉള്ള ചോക്ലേറ്റും അവിടെ ഉണ്ട് കേട്ടോ. അത് ശരിക്കും ക്യാൻഡി പോലെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാ ഇത് ഇതിപ്പോൾ എത്ര ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, വെറൈറ്റി എത്രയാണെന്നൊന്നും. അത്രയ്ക്ക് കൂടുതൽ വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റാണ്. അതിൻ്റെ തൊട്ട് മുകളിൽ പോകാമെന്ന് പറഞ്ഞതാണ്, ഞാൻ പിന്നെ പോയില്ല. കുറേ സ്ഥലത്ത് പോയി നമുക്ക് മുകളിലേക്ക് കയറി വരാൻ ഭയങ്കര മടിയായി. പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കറങ്ങി എന്തുമാത്രം ചോക്ലേറ്റാണെന്നോ എല്ലാത്തിലൂടെയാണ് പോയത്. കറങ്ങി നമ്മൾ ചോക്ലേറ്റ് കുറേ വാങ്ങി, ഇഷ്ടമുള്ള കുറേ ചോക്ലേറ്റൊക്കെ വാങ്ങി. നമ്മൾ നമ്മളിത്രയും ചോക്ലേറ്റൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതൊന്ന് എടുത്തതാണ് വീഡിയോ. ഇനി നമ്മൾ പോവും അവിടെ, വേണമെങ്കിൽ പോവാം, പക്ഷെ നമുക്ക് ഒരു വീഡിയോ ആയിട്ട് കിട്ടണമല്ലോ. അപ്പോൾ എല്ലാ ചോക്ലേറ്റിൻ്റെയും അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനങ്ങനെ ഒരു ചോക്ലേറ്റിൻ്റെ വീഡിയോ എടുത്തതാണ്. എന്തൊക്കെ ഒരുപാട് ചോക്ലേറ്റിൻ്റെ ഉണ്ട്. രണ്ട് സൈഡിലും വച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ബോർഡൊക്കെ. പിന്നെ ഇതെല്ലാം ചോക്ലേറ്റാണ് മക്കളെ. എന്തുമാത്രം നീളത്തിലാണ് ചോക്ലേറ്റിൻ്റെ. ആ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ ചോക്ലേറ്റിൻ്റെ ബോക്സുകളും ഇതൊക്കെയാണ്. ഇത് ഞാൻ കുറേ നേരമായി അത് പൊളിച്ച് നോക്കി. അതിൻ്റെ എല്ലാ കളറും, അതിൻ്റെ ആ കളറനുസരിച്ചിട്ട് അതിൻ്റെ ഫ്രൂട്ടാണ് കേട്ടോ അത്. ആ ഫ്രൂട്ടിൻ്റെ കളറാണ് വന്നേക്കുന്നത്, ഓരോ കളറും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ലൈക്ക് തരാൻ മറക്കണ്ട. ഇത്രയും വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റൊക്കെ ഇല്ലേ. ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Bye, see you.